റഷ്യയിൽ നിന്നും ഇന്ത്യ വിലക്കുറവിൽ എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കാൻ അമേരിക്കയുടെ ഭീഷണി വീണ്ടും. റഷ്യ ലോകത്തെ മൂന്നാമത്തെ എണ്ണ ഉൽപാദന രാജ്യമാണ്. ലോകത്തെ ഏറ്റവും അധികം എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത് അമേരിക്ക തന്നെയാണ്. 1.34 കോടി ബാരലാണ് ഒരു ദിവസത്തെ അമേരിക്കയുടെ എണ്ണ ഉൽപാദനം. രണ്ടാമത് 1.1 കോടി ബാരൽ ദിവസ ഉൽപാദനവുമായി സൗദി അറേബ്യയും മൂന്നാം സ്ഥാനത്ത് റഷ്യ 1.07 കോടി ബാരലും ദിവസം ഉൽപ്പാദിപ്പിക്കുന്നു. ഉക്രൈൻ യുദ്ധത്തിന് മുൻപ് റഷ്യ ആയിരുന്നു ലോകത്തെ എണ്ണ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത്. ഇപ്പോൾ റഷ്യയിൽ നിന്നും എണ്ണ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് ഇന്ത്യയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കൻ ഉപരോധം മൂലം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നില്ല. ഇതുമൂലം റഷ്യയിൽ എണ്ണ വില കുറവാണ്. ഇന്ത്യ ആകട്ടെ ഏറ്റവും കുറഞ്ഞ ലോകത്തെ വിലയിൽ റഷ്യയിൽ നിന്നും എണ്ണ വൻതോതിൽ വാങ്ങിക്കുന്നു. ഇതാണ് ഇപ്പോൾ അമേരിക്കയുടെ വിഷയം. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ന്യൂഡൽഹിയുടെയും വാഷിംഗ്ടണിന്റെയും ബന്ധത്തിൽ തീർച്ചയായും ഒരു പ്രകോപനപരമായ കാര്യമാണെന്ന് US State Secretary Marco Rubio പറഞ്ഞു. ഇന്ത്യയാണ് റഷ്യക്ക് പണം നൽകുന്നത്. റഷ്യ ആ പണം എടുത്താണ് യുദ്ധം ചെയ്യുന്നത്. US President Donald Trump ഇന്ത്യക്ക് 25% താരിഫ് ചുമത്തുകയും റഷ്യൻ സൈനിക ഉപകരണങ്ങളും ഊർജവും വാങ്ങുന്നതിന് അധിക പിഴ ചുമത്തുകയും ചെയ്തതിന് കാരണങ്ങൾ നിരത്തുകയായിരുന്നു US State Secretary Marco Rubio. India Russian എണ്ണ വാങ്ങുന്നത് ഉക്രൈനിലെ മോസ്കോയുടെ യുദ്ധശ്രമങ്ങൾ നിലനിർത്താൻ സഹായിക്കുന്നുവെന്ന് പറഞ്ഞു. ഉക്രൈനിലെ കൊലപാതകം റഷ്യ നിർത്തണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഈ നയം നല്ലതല്ല. റഷ്യൻ ഉക്രൈൻ യുദ്ധം രൂക്ഷമാക്കുന്നതും റഷ്യ യുദ്ധം നിർത്താത്തതും ഇന്ത്യ നൽകുന്ന വ്യാപാര സഹകരണം മൂലമാണ് എന്നും അമേരിക്ക വ്യക്തമാക്കി. റഷ്യയിൽ നിന്ന് വിലക്കുറവിൽ ലഭിക്കുന്ന എണ്ണയുടെ വലിയ ഒരു ഭാഗം ഇന്ത്യക്ക് ലഭിക്കുന്നതിൽ പ്രസിഡന്റ് ട്രംപ് അസ്വസ്ഥനാണോ എന്ന് ചോദിച്ചപ്പോൾ റൂബിയോ പറഞ്ഞു, ഇന്ത്യക്ക് വലിയ തോതിലുള്ള ഊർജ ആവശ്യങ്ങളുണ്ട്. അതിൽ എണ്ണ, കൽക്കരി, ഗ്യാസ് എന്നിവയും എല്ലാ രാജ്യങ്ങളെയും പോലെ അവരുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ ആവശ്യമായ വസ്തുക്കളും വാങ്ങാനുള്ള കഴിവും ഉൾപ്പെടുന്നു. റഷ്യയിൽ നിന്നാണ് അവർ അത് വാങ്ങുന്നത്. കാരണം റഷ്യൻ എണ്ണ അനുവദനീയവും വില കുറഞ്ഞതുമാണ്. നിർഭാഗ്യവശാൽ അത് റഷ്യൻ യുദ്ധശ്രമത്തെ നിലനിർത്താൻ സഹായിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ ഇന്ത്യ റഷ്യ ബന്ധം അമേരിക്കയ്ക്ക് ദോഷകരമാണ്. നാറ്റോ സഖ്യത്തിനും ഏറെ ദോഷം ചെയ്യുന്നു. ബന്ധത്തിൽ ഇത് തീർച്ചയായും ഒരു അസ്വസ്ഥത സൃഷ്ടിക്കുന്ന കാര്യമാണ്, മിസ്റ്റർ റൂബിയോ പറഞ്ഞു. മറ്റ് നിരവധി എണ്ണ വിതരണക്കാർ ലഭ്യമായിട്ടും ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇത്രയധികം വാങ്ങുന്നത് തുടരുന്നതിൽ പ്രസിഡന്റ് ട്രംപ് നിരാശനാണെന്നും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി വ്യക്തമാക്കി. ഇന്ത്യക്ക് അനേകം സോഴ്സുകൾ ഉണ്ടായിട്ടും എണ്ണ ആയുധ വ്യാപാരം റഷ്യയുമായി ചേർന്നാണ് ചെയ്യുന്നത്. ഇത് അമേരിക്കൻ ചേരിക്കെതിരായ നീക്കമായി കാണുന്നു. ഇത് പ്രസിഡന്റ് പ്രകടിപ്പിക്കുന്ന വളരെ വ്യക്തമായ നിരാശയാണ്. സാരാംശത്തിൽ ഇന്ത്യ യുദ്ധശ്രമത്തിന് ധനസഹായം നൽകുകയും ഉക്രൈനിൽ ഈ യുദ്ധം തുടരാൻ അനുവദിക്കുകയും ചെയ്യുന്നു, അമേരിക്ക ആരോപിക്കുന്നു. ഓഗസ്റ്റ് 7 മുതൽ ഇന്ത്യയിൽ നിന്ന് വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 25% തീരുവ ചുമത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് ബുധനാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ റഷ്യൻ ക്രൂഡ് ഓയിലും സൈനിക ഉപകരണങ്ങളും വാങ്ങുന്നതിന് ഇന്ത്യക്ക് പിഴയും ചുമത്തിയിരുന്നു. ഇന്ത്യ നമ്മുടെ സുഹൃത്താണെങ്കിലും വർഷങ്ങളായി ഞങ്ങൾ അവരുമായി താരതമ്യേന ചെറിയ വ്യാപാരങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇന്ത്യയുടെ വലിയ പങ്കാളി എന്നും റഷ്യ ആയിരുന്നു എന്ന് അമേരിക്ക വ്യക്തമാക്കി. ഇന്ത്യയിൽ അമേരിക്കയ്ക്ക് ഇന്നത്തെ അവസ്ഥയിൽ US made സാധനങ്ങൾ വിൽക്കാൻ ആകുന്നില്ല.
ഇന്ത്യയിൽ നിലനിൽക്കുന്ന 200% വരെയുള്ള ഇറക്കുമതി നികുതികളാണ് ഇതിന് കാരണം. ഇന്ത്യയുടെ താരിഫ് വളരെ ഉയർന്നതാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന രാജ്യങ്ങളിൽ ഒന്നാണ്. കൂടാതെ ഏതൊരു രാജ്യത്തെക്കാളും ഏറ്റവും കഠിനവും അരോചകവുമായ സാമ്പത്തികേതര വ്യാപാര തടസ്സങ്ങൾ നിലനിൽക്കുകയാണ്, US State Secretary Marco Rubio പറഞ്ഞു. News desk Karma News.